ോടൊരാള് ശഫാഹത്ത് ചോദിച്ചാൽ ആ ശാഹത്ത് ചോദിക്കുന്നത് ശരിയല്ല നിബിത്തങ്ങൾക്കതിന് അധികാരമില്ല അല്ല പറയുന്നവരെ മാത്രമേ അവിടെ വെച്ച് ശുപാർശ ചെയ്യാൻ തങ്ങൾക്ക് അനുമതിയുള്ളൂ അതുകൊണ്ട് നബി തങ്ങളോട് ചോദിച്ചാൽ ശിർക്കാണ് എന്ന് പറയുന്ന ആളുകളുണ്ട് എന്നാൽ കേൾക്കണോ നിങ്ങൾ മഹാനരായ അനസുപിന് മാലികൃതിയുള്ള എട്ടാമത്തെ വയസ്സ് മുതൽ പതിനെട്ടാമത്തെ വയസ്സ് വരെ മുത്ത് നിപിക്ക് ഹിരുമത്തെടുത്ത തങ്ങളെ ഒരിക്കൽ നബി തങ്ങൾ അവസാന കാലത്ത് മറന്ന് മൗത്തിലാകുന്ന സമയം ബഹുമാനപ്പെട്ടവരെ അടുത്ത് വിളിച്ചു മോനെ അനസ് പത്തു കൊല്ലമായി ഹിതമത്തെടുക്കാൻ തുടങ്ങിയിട്ട് ഒരു സാഹചര്യങ്ങളിലും സഹായിച്ചിട്ടില്ല ശമ്പളം നൽകിയിട്ടില്ല മറ്റൊന്നും എനിക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല അതുകൊണ്ട് അനസ് എന്തെങ്കിലും ഞാൻ ചെയ്തു തരേണ്ടതുണ്ടോ എന്ന് മഹാനരായ അനസ് പെരുമാലിക്ക് തങ്ങളോട് അബീബായ നബി അലൈഹി വസല്ല മതങ്ങൾ ചോദിക്കുമ്പോ അനസ് തങ്ങൾ എവിടെ നിന്ന് പറഞ്ഞത് നബിയെ എനിക്ക് ഇവിടെയൊന്നും വേണം എനിക്ക് വേണ്ടത് ഒരൊറ്റ കാര്യമാണ് അങ്ങയോട് എനിക്ക് ചോദിക്കാനുള്ളത് എനിക്ക് റെക്കമെന്റ് ചെയ്യപ്പെടണോ അതുകൊണ്ട് അങ്ങയോട് ഞാൻ ചോദിക്കുന്നു എന്ന് പറയുമ്പോ അള്ളാഹുബിന്റെ റസൂൽ എന്തേ പറഞ്ഞത് എന്തല്ല എന്ന് ഓതിയിട്ടില്ലേ അതുകൊണ്ട് എനിക്ക് നിർവാഹമില്ല എന്ന് പറയുന്നതിന് പകരം അഭിവാധങ്ങൾ പറഞ്ഞു ഇൻഷാ അല്ലാഫിയ നാളെ പാരിത്രിക ലോകത്ത് വരുന്ന സമയത്ത് ഞാൻ റെക്കമെന്റ് ചെയ്യാം അനസ മഹാനരായ തങ്ങൾ വിട്ടില്ല അവിടുന്ന് പറഞ്ഞു ജനകൂടികൾ വരുന്ന ആ മണ്ണില് കോടി ആളുകൾ വരുമ്പോ അതിന്റെ മുതൽ ലോകാവസാനം വരെയുള്ള ജനവിഭാഗം ഒരുമിച്ച് കൂടുമ്പോ അഭിബായ തങ്ങളെ അങ്ങയെ എങ്ങനെ കണ്ടുപിടിക്കോ അങ്ങയെവിടെയാണുണ്ടാവുക അങ്ങയൊന്ന് കാണാനുള്ള മാർഗം എന്താണ് ഉടനെ തന്നെ മഹാനരായ നബി തങ്ങൾ പറഞ്ഞു അനസ് കൗസറില്ലയോ ആ ഹൗൽ കൗസറിന്റെ അടിക്കൽ ഞാനുണ്ടാകും മനസ്സേ ഇന്ന് അതേ ഹൗറിൽ കൗഹലമല്ലാത്തൊരു പാനീയമാണ് അതേ മഷറിൽ അത് കൊണ്ടുവന്നുവെക്കോ എന്നിട്ട് അവിടെയുള്ള ഉപയോഗം കഴിഞ്ഞാൽ അതിനുശേഷം യൂട്ടിലിറ്റി സ്വർഗത്തിലാണ് നേരെ അങ്ങോട്ട് കൊണ്ടുപോകുമെന്നാണ് അതാണ് ഹൗദൂസിൽ ജന്ന എന്ന് പറയുന്നത് ആ നിലക്കുള്ള അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ ഒരു വിഭാഗം ജനങ്ങൾ അതിന്റെ അടുക്കൽ നിന്ന് ആട്ടിയോടിക്കപ്പെടും ആളുകൾ ഉണ്ടാകുമെന്ന് മുത്തിനബി പറഞ്ഞിട്ടുണ്ട് ആ വിഭാഗത്തിൽ നിന്നല്ല നമ്മെ കാത്തിരിച്ചിരിക്കുമാറാവട്ടെ അടസുതങ്ങളോട് പറഞ്ഞു എന്നെ അവിടെ കാണും എന്ന് പറയുമ്പോ നബിയെ അങ്ങയെ കാണണമെന്ന് ഹൗദുൽ കൗതറിന്റെ അടുക്കൽ വന്നപ്പോ അങ്ങയെ ഞാൻ കാണാതിരുന്നാൽ പിന്നെ എവിടെയാണ് അന്വേഷിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോ ഇതൽ മീസാൻ ഞാൻ മീസാനിന്റെ അടുക്കൽ ഉണ്ടാകും അതേ മീസാൻ എന്ന തുലാസിന്റെ അടുക്കൽ മുത്തുനബി നിൽക്കുകയാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം തമ്പിയാക്കളില് എല്ലാ ആളുകളും കസേരയിൽ ഇരിക്കുമ്പോൾ ഇരിപ്പിടത്തിൽ ഇരിക്കുമ്പോൾ മുത്തുനബിയുടെ ഇരിപ്പിടത്തിൽ ഇരിപ്പ് അവിടെ ഇരുന്ന് എന്റെ സഹോദരന്മാരായ പൂർവീകരായ അമ്പിയാക്കളോട് ഞാൻ വർത്തമാനം പറഞ്ഞാൽ എന്റെ ഏതെങ്കിലും ഒരു കുമ്മത്ത് അമല് കുറഞ്ഞതിന്റെ പേരില് സബാനിയാക്കളായ മലക്കുകള് പിന്നിലേക്ക് ചങ്ങല വെച്ച് കൊണ്ടുപോയാൽ അത് വല്ലാത്ത വിഷമമല്ലേ എന്ന നിലയ്ക്ക് അഭിപായെ നോക്കി നിൽക്കുകയാണ് അമല് കുറവ് ഉള്ള ആളുകളുണ്ടോ അതേ അതാ ഒരാൾക്ക് അമലി കുറവാണ് അയാളുടെ നേരെ ചങ്ങല വീഴാൻ പോവുകയാണെന്ന് പറയുമ്പോ അബീബായ തങ്ങൾ ഒരു ചെറിയ കുറിപ്പ് മീസാനിടുമ്പോ ആ മീസാനങ്ങ് താഴ്ന്നു പോവുകയാണ് അനുകൂലമാവുകയാ ഏതാണെന്നോ ദുന്യാവിൽ തെറ്റുകാരനാണ് അമലുകൾ കൂടുതൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ വ്യക്തി ആരാ ആ സ്വലാത്ത് ചൊല്ലിയ വ്യക്തിയുടെ സ്വലാത്ത് ചൊല്ലിയതിന്റെ റിക്കാർഡാണ് നിസ്കരിച്ചാൽ തോമ്പെടുത്താൽ ഹജ്ജ് ചെയ്താൽ സക്കാത്ത് കൊടുത്താൽ ഈ അമലുകളൊക്കെ നിരീക്ഷണത്തിന് വിധേയമാകോ വൈകുന്നേരം ഒന്ന് കയറണോ ഓരോ ദിവസം വൈകുന്നേരം പകലിലുള്ളത് കയറും അതേ രാത്രിയിലുള്ളത് സുബഹിക്കും കയറും പക്ഷേ ഇവൻ ദൈവത്ത് പറഞ്ഞാൽ കടവ് പറഞ്ഞാൽ കയറൂല അമലുകൾ സ്വീകരിക്കപ്പെടൂല അത് രേഖപ്പെടുത്തുന്നത് മലക്കുകളാണ് യാതൊരു കൃപയും ഇല്ല അവരോട് കൽപ്പിക്കപ്പെട്ടത് അവര് ചെയ്യാറുള്ളൂ വേറെ ഒരു സ്വാധീനമോ കൈകൂലിക്കോ വഴങ്ങൂല എന്നാൽ സ്വലാത്തി രേഖപ്പെടുത്തുന്നത് അത് നബി മുഹമ്മദ് റസൂറുള്ള ആ മുത്തിനബി അവിടെ വെക്കുമെന്നാണ് ോമ അറലീ അലിൽ മഹിശ്രീ ആ തൂക്കപ്പെടുന്ന മീസാനിലേക്ക് അനസ്സേ ഞാൻ അവിടെ നോക്കിയിരിപ്പുണ്ടാകും അതുകൊണ്ട് ആ തൂക്കുന്നിടത്ത് എന്നെയൊന്ന് അന്വേഷിച്ചോ ഞാൻ പരിസരത്തുണ്ടാകോ വിട്ടില്ല നബിയെ അവിടെ കൗഹറിന്റെ അടുക്കൽ കാണാതെ മീസാനെന്ന തുലാസിന്റെ അടുക്കലും കാണാതെ വന്നാൽ പിന്നെ എവിടെയാണ് അന്വേഷിക്കേണ്ടത് അവിടൊന്ന് പറഞ്ഞു സിറാ ഉമ്മത്തിനെയൊന്ന് ആശ്വസിപ്പിക്കാൻ സിറാത്ത് പാലം കടത്താ അതെ എന്റെ മുഖത്തൊന്ന് നോക്കി അക്കരെ അക്കരക്കടക്കുമ്പോ ആശ്വാസമല്ലേ അബീബായ തങ്ങൾ അവിടെ കാത്തിരിപ്പാണ് സിറാത്തുപാലം കടന്ന ഒരാൾ ഇക്കരെ ഇക്കരക്കടക്കുന്നുണ്ടെങ്കിൽ ഉദ്ഘാടനം ചെയ്യുന്നത് ഞാനാണ് എന്ന് മുഹമ്മദുർ റസൂലുല്ലാഹി ഉദ്ഘാടനം ചെയ്ത് സിദ്ദീഖു അക്ബർ തങ്ങളെ വാതില അവിടെ ആക്കി നേരം വരും അതാ പറഞ്ഞത് ആദ്യായിട്ട് മേസറിൽ കിതാബ് കിട്ടൽ മഹാനരായ നബി പറഞ്ഞപ്പോ ഉമർച്ചു ആദ്യം കിട്ടിയ സന്തോഷമല്ല വേണ്ടത് നമുക്ക് ലൈനിന്റെ പിന്നിൽ പിന്നിൽക്കണേക്കാളും മുന്നിൽ ഇന്നും സമാധാനമാണല്ലോ എന്റെ പേരാദ്യം ഉൾ എയർപോർട്ടിൽ എത്തണം എന്നൊക്കെ വൃദ്ധ പറയും എന്നാലും എന്നാൽ ഉമർദിനു അപ്പൊ സിദ്ധിഖ് തങ്ങൾക്കോ എന്ന് ചോദിച്ചു ൂപ്പര്ക്ക് ഇതാ വിട്ടൂല വേണ്ട എന്താ പരിപാടി മൂപ്പര് നേരെ അക്കരെ കടന്നിട്ട് അവിടെ സ്വീകരിക്കാൻ വേണ്ടി ഇക്കരെ ഇങ്ങനെ അള്ളഹനോട് അള്ളാഹ്മസല്ലി അള്ളാഹ്മിന്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തി ഉമ്മത്തിനെ രക്ഷപ്പെടുത്തു ശ്രാത്തുപാനം കടക്കണീന്റെ മുമ്പ് പുല്ലി പോകാൻ വരും മുന്നിൽ കണ്ണുകാണ് വരും കാണാതെ പോണം കാണാതെ പോണം അത് എത്ര എഴുപത് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ സംശയങ്ങൾ അളന്നുപോയിക്കൂടി പതിനയ്യായിരം കൊല്ലത്തെ വഴിദൂരം എന്നാണ് ഉള്ളത് അതിനെ ജമ്മു കസീറിന്റെ മസാഫത്തുമായി കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ഡിസ്റ്റൻസ് ആണ് ആ സിറാത്തുപാനം കടക്കാൻ നേരത്തെ ഒന്നായിട്ടും ഇങ്ങോട്ട് പോക പോകും ഇങ്ങോട്ട് അക്കരെ പറ്റുന്ന ആൾക്കാരെ മുമ്പിലും ലൈറ്റ് വരും വിബാദത്തുകളൊക്കെ അങ്ങനെ ലൈറ്റ് ബൂതൊക്കെ പരിപൂർണാക്കിയ ആളെ കയ്യും കാലം ലൈറ്റ് എത്തിച്ചിട്ട് അതുപോലെ വിബാദത്തുകൾ നല്ല പ്രകാശായിട്ട് യുദ്ധിക്കും പ്രത്യേകം പ്രകാശം വരും അല്ലാ കൂട്ടത്തിൽ പെടുത്തട്ടെ അല്ലാത്തൊരു സംഭവം അല്ലാത്തവരും ഇങ്ങനെ അങ്ങനെ കൊയിഞ്ഞടും ചില ആൾക്കാർക്ക് ഇങ്ങനെ തോന്നും അങ്ങനെ ഇങ്ങനെ പോയാ പോരാ അഥവാ നടക്കാൻ പറ്റിട്ടില്ലെങ്കിലും ഇങ്ങനെ ഈ സർക്കേര് കയറുമ്പോൾ തൂങ്ങ പോലെ ഇങ്ങനെ പോയാൽ പോരം ദൂരം പോവാണ്ട് അതാ പോയി പാല അപ്പൊ ഒരു വിഭാഗം ആൾക്കാർ ഇങ്ങനെ വരും അമല് ഈക്വൽക്ക ഇങ്ങനെ നന്മ തിരുമ്മി ഏകദേശം ഒപ്പാണ് കൂടുതലും ഒന്നോട്ടില്ലേനും കുത്തി തിരിപ്പ് കുന്തലായും അത്യാവശ്യത്തിനുണ്ട് എന്നാ വിവാദത്തിൽ സംഗതി ഉണ്ട് ചില ആൾക്കാരെ തൊള്ള അങ്ങനെയാണ് സുബാനുള്ള പറയും പോ ബലാലും പറയും അങ്ങനെ അങ്ങനെ രണ്ടും പെരുന്ന ചില ആൾക്കാരുണ്ടല്ലോ അപ്പൊ ഇതേപോലെ നന്മ തിരുമ്മി തമ്മിൽ ഇങ്ങനെ ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കടക്കാൻ വരുന്നില്ല പഴയ കാലത്തെ ഈ പാടത്തിന്റെ ഇടയിൽ ഇടക്കോര കയായി ഉണ്ടാവുമ്പോ ചാടിക്കടക്കലുണ്ട് ചിലപ്പോ ഇങ്ങനെ ചാടാൻ വയ്ക്കാതെ ഇങ്ങനെ ഇങ്ങനെ മൂട് വിലിക്കും ഇങ്ങനെ നിക്കും ചാടണോ വേണ്ട ചാടും സംശയത്തിലോ ചാടിയാലോ സൈലൻസർ ഒത്തി അങ്ങനെ ഇണ്ടാകും അല്ലേ അപ്പൊ ഇതേപോലെ ഇങ്ങനെ പാലങ്ങനെ കടക്കണോ വേണ്ട കടക്കണോ വേണ്ട അങ്ങനെ ഒരു കൂട്ടരി ഇങ്ങനെ നിക്കുമ്പോ ജബിലിസ്ലാം വന്നിട്ട് ചോദിച്ചു എന്താ പോ എന്താ പോയി മൂടു വിൽക്കോണ്ട് ഇവിടെ നിക്കണെന്താ എന്താ എന്താ അക്കരക്ക് പോണ്ടേ എന്താ ഇവിടെ ഇങ്ങനെ നിക്കണെന്ന് വെച്ചു അപ്പോ ഇത് തായ നരകാണ് അക്കെത്തണം എത്താതെ പറ്റൂല ഇവിടെ നിന്നിട്ടും കാര്യമില്ല പക്ഷെ ധൈര്യം ഇങ്ങോട്ട് കിട്ടണില്ല അങ്ങോട്ട് പോകാൻ ധൈര്യം കിട്ടണില്ല ഇതിങ്ങനെ പറയുമ്പോ ചോയിക്കും ദുന്യാവിൽ നിങ്ങൾ ഈ കടലിൽ കൂടെ ഒക്കെ എങ്ങനെ പോയിരുന്നത് അവിടെ ഇങ്ങനെ അതിന്റെ മുകളിൽ കൂടെ ഫ്ലൈറ്റ് കൂടെ അല്ലെങ്കിൽ കടലിന്റെ മുകളിൽ കൂടെ കപ്പലിൽ കൂടെ ഒക്കെ നമ്മള് ദുന്യാവിൽ പോയാലേ ആ എന്നടിയ് അയാളെ ഏറ്റവും ഇഹലാസോടു കൂടെ വിവാദത്തെടുത്ത പള്ളീന കൊണ്ടിരുന്നത് ആ പള്ളിയില് വാഹനായിട്ടുണ്ട് വരും ആ വാഹനമായിട്ട് വന്നാൽ ആ പള്ളിയിൽ ഇയാളെ കയറും എന്നിട്ട് ഈ വണ്ടിയിൽ ഇരുന്നിട്ട് അങ്ങനെ പോകും ഏതൊക്കെ മോമിനിയങ്ങളുണ്ടോ ആ മോനിയങ്ങളൊക്കെ അങ്ങനെ മട്ടത്തിൽ അങ്ങനെ പോകും അപ്പൊ പിന്നെ ബേജാറില്ല അതൊരു സംഗതിയാണ് ഉള്ളതാണ് അപ്പൊ അങ്ങനെ അങ്ങനെ കണ്ടു അങ്ങനെ ഓരോ ആളുകളും ഇങ്ങനെ പോയി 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 ഒരാൾ അക്കരന് കടന്നാ തിരിഞ്ഞോക്കൂല ഇരുപത്തയ്യായിരം കൊല്ലം കഴിഞ്ഞിട്ടേത്രേ തിരിഞ്ഞോക്കുള്ളൂ അതിനുമ്പോൾ ഒന്നൂറ്റി എട്ടായിരം കൊല്ലമായിട്ടുള്ളു കേട്ടോ ഇരുപത്തയ്യായിരം കൊല്ലം കഴിഞ്ഞിട്ട് ഇങ്ങനെ ബാക്കിൽ കൊന്ന് തിരിഞ്ഞോക്കും വന്ന പച്ച ബേജാറുണ്ട് പേടിന്റെ ഒക്കെ അപ്പൊ ഒരാൾ ഇങ്ങനെ നെറഞ്ഞ് നിരഞ്ഞ് നെറഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ടാവു തര ലാസ്റ്റ് മെമ്പർ ഫുൾ മിനാതെന്ന് പറഞ്ഞു അള്ളാഹു ആ മെമ്പർ എങ്കിലും ഉന്ന ആ ദ്വേം കഴിഞ്ഞു ഇപ്പൊ നമ്മളെ പിഴ ആരെങ്കിലും അതാണ് പൂർവികരായ ആളുകൾ അനസർ അനസ് അള്ളാഹുവിന്റെ വിനോട് ഹബീബായ മുഹമ്മദ് ഞാൻ അവിടെ ഉണ്ടാവും അവിടെയും കണ്ടില്ലെങ്കിൽ ഈ മൂന്ന് സ്ഥലത്ത് ഉണ്ടാവും ഞാൻ നബി തങ്ങളോട് ചോദിച്ചു സഹാബി സവാദ് ഖാരിബ് നിമിത്തങ്ങളോട് നബി തങ്ങളോട് ചോദിച്ചു അങ്ങനെ തങ്ങളോട് ഒരുപാട് ആളുകൾ റെക്കമെന്റ് ചോദിച്ചു ആ ചോദിച്ചവരിൽപ്പെട്ടവരാണ് മഹാനരായ മാ ലോകത്ത് ഏറ്റവും വിശിഷ്ടമായ പാദസ്പർശനത്തിന് വിധേയമായ ഈ ഭൂമിയുടെ മുകളിൽ ജീവിച്ച മഹാന രാജമുത്തിനെ വിയേറക്കമെന്റ് പറയണം എന്നിട്ടവിടുന്ന് പറയുകയാണെങ്കിൽ എന്റെ നാട്ടുകാരി എല്ലാ നിരക്കും എന്നെ ഹെൽപ്പ് ചെയ്തിരുന്ന അവരുടെ ആദർശമെല്ലാം മാറ്റി അവരുടെ ആദർശത്തിൽ നിന്നും എതിരായി അങ്ങയുടെ ജീനനുഷ്ഠിച്ചവനാണ് ഞാൻ അതുകൊണ്ടങ്ങെനിക്ക് പൊരുത്തപ്പെട്ടു തരണം എനിക്ക് പൊറുക്കാൻ വേണ്ടി റബ്ബിനോട് പറയണം എന്നും പറഞ്ഞു മാനരായ മസിബിനുവെന്നു ഒമാനിൽ നിന്നും മുത്തിനബീടടുക്കിലേക്ക് വന്ന് പാടിയ സംഭവം അല്ലാമാ കബീറിൽ ഒരുപാട് കിതാബുകളിൽ രേഖപ്പെടുത്തപ്പെട്ട സംഭവമാണ് അതുകൊണ്ട് തന്നെ ആ നാടിന്റെ സമാധാനത്തിന് വേണ്ടി ആയിരുന്നു ഇന്നും ലോകരാഷ്ട്രങ്ങളിൽ ഈ കുറച്ച് സമാധാനവും വിവാദങ്ങളിലൊന്നും കൂടുതൽ ഏർപ്പെടുകയൊന്നും ചെയ്യാത്ത നാടാണ് ഒമാന് അപ്പൊ ഖത്തരം പ്രശ്നം വന്നപ്പോഴും ഒമാൻ പറഞ്ഞു ഞാനില്ല ഞങ്ങളില്ല അപ്പൊ അങ്ങനെ ഉള്ളൊരു നാടാണ് ആ നാട്ടിലാണ് ഒമാനപ്പെട്ടു ഒഴിവാക്കെയുള്ള ആൾക്കാർ അവിടെ പോയത് ചെയ്യാർ ചെയ്യാൻ നല്ലതാ ഒമാനിക്ക് ആകെ വിസക്ക് നാലായിരം മൂവായിരം ചെല്ലാനൊക്കെ ഉള്ളു ഏറ്റവും ടിക്കറ്റും വളരെ കുറവുള്ള ടൈമിൽ നോക്കിയിട്ടൊന്നു പോയിട്ട് ഈ മാസിൻ പോയി ചെയ്യുന്നത് വളരെ നല്ലതാ സലാല ആ സലാലയിൽ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സാമിരി എന്ന ചേരമം പെരുമാൾ താജുദ്ദീൻ അദിയാഹുറുവിന്റെ മൊത്തം അതുപോലെ തന്നെ ഒരുപാട് അമ്പിയക്കളുടെ നബിമാരുടെ അയ്യൂബ് നബി അലി സ്വലാമിന്റെ അയ്യൂബി നബി അലിസ്ലാം അവിടുന്ന് ആ കുളിച്ച ആ സ്ഥലങ്ങള് അവിടുത്തെ ഖബർ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുള്ള ####ستعلموها غير_واضح... رمان# رمان# إن إبراهيم نبي عليه السلام من دم مجد... സുമാഹി നബി അലൈഹി സ്വലാം ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം ഒമാൻ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ മകനാണ് അതല്ല മകന്റെ മകനാണ് എന്ന അഭിപ്രായവും ഉണ്ട് ഏതായിരുന്നാലും ആ പേരിലാണ് ആ നാട് അറിയപ്പെടുന്നത് അയോടെ ഒരുപാട് മഹാരഥന്മാരുണ്ട് ആ മഹാരഥന്മാരുടെ വറക്കത്തുകൊണ്ട് നമ്മെ എല്ലാവരെയും വിജയത്തിന്റെ അഖിലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ